മലയാള സിനിമയ്ക്കെതിരെ നിരവധി ആരോപണങ്ങളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ ഓരോ ദിവസവും നിരവധി ആരോപണങ്ങളാണ് പുറത്തുവരുന്നത്. അത്തരത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾക്കും വളരെയധികം ശ്രദ്ധ നേടുന്ന ഒരു വിഷയം എന്നത് നടൻ ജയസൂര്യയുടേതാണ്. ജയസൂര്യയിൽ നിന്നും ഇത്തരം ഒരു വാർത്ത ആരും പ്രതീക്ഷിച്ചിരുന്നില്ല എന്നതാണ് സത്യം. ജയസൂര്യ ഇത്രയും മോശമായി ഒരു സ്ത്രീയോട് ഇടപെടുമോ എന്നാണ് എല്ലാവർക്കും സംശയം. ഇതിനോടകം രണ്ടു പേരാണ് ജയസൂര്യയുടെ പേരുമായി രംഗത്ത് വന്നത്. ഇപ്പോൾ ജയസൂര്യയെക്കുറിച്ച് നടി nyla usha പറയുന്ന കാര്യങ്ങളാണ് ശ്രദ്ധ നേടുന്നത്. ജയന്റെ ഒപ്പം എനിക്ക് വളരെ നല്ല അനുഭവമാണ് ഉള്ളത്. എൻ്റെ അടുത്ത സുഹൃത്താണ് ജയൻ. അതുകൊണ്ട് തന്നെ ഈ വാർത്ത എനിക്ക് ഷോക്കിംഗ് ആണ്. ഇതേക്കുറിച്ച് ഞാൻ ജയനോട് സംസാരിച്ചിട്ടില്ല. ആരോപണമുന്നയിച്ച സ്ത്രീകൾ കള്ളം പറയുകയാണെന്നോ ഇതിൽ ജയന്റെ ഒപ്പം നിൽക്കുന്നുവെന്നോ ഒന്നുമില്ല. പക്ഷേ ഈ വെളിപ്പെടുത്തലുകൾ തനിക്ക് ആശ്ചര്യമുണ്ടാക്കുന്നതാണ്. അതേപോലെ സിനിമാ രംഗത്ത് നിന്നും എനിക്ക് ഇതുവരെ മോശം അനുഭവങ്ങൾ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല. പിന്നെ എല്ലാ സിനിമയിലും എന്നെ നായികയായാണ് വിളിച്ചത്. അതിനാൽ പരിഗണന വ്യത്യസ്തമായിരിക്കും. നല്ല ഹോട്ടൽ മുറികൾ ലഭിക്കും. എൻ്റെ നിബന്ധനകൾ അംഗീകരിക്കും. എന്നാൽ എല്ലാവരുടെയും സാഹചര്യം അതല്ല. നായികമാരോട് അഡ്ജസ്റ്റ്മെന്റിന് ആവശ്യപ്പെടുന്നവരും ഉണ്ട്. നടിയുടെ വാക്കുകൾ വളരെ വേഗം തന്നെ ശ്രദ്ധ നേടുകയും ചെയ്യുന്നുണ്ട്. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വന്നതോടെ ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾ ഏൽക്കേണ്ടി വരുന്ന നടന്മാരുടെ ലിസ്റ്റിലേക്ക് ജയസൂര്യയും മാറ്റപ്പെട്ടിരിക്കുകയാണ്. സിദ്ദിഖ്, മുകേഷ് തുടങ്ങിയവരും ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെടുന്നുണ്ട്.